ഇന്നെന്താ കാല് കാണിക്കണേന്നറിയോ? കാല് മുമ്പൊക്കെ ഈ കാല് വൃത്തികെട്ട കാലായിരുന്നു. ഇപ്പോൾ ആ വിണ്ട് കീറലും എന്താ പറയുക, ചെളി പിടിച്ചിരിക്കണ പോലെയുള്ളതൊക്കെ മാറി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി പോലെയായിട്ടാ. അപ്പോൾ തോന്നി എന്നെ ഇതൊരു വീഡിയോ എടുത്തിട്ട് എന്നാൽ ഇതുപോലെ ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ് ഇടണതാണ്. അപ്പം അതിനായിട്ട് വേറെ ഒന്നും വേണ്ട, glycerine എടുക്കുക. ബ്യൂട്ടി glycerine എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെഡിക്കൽ സ്റ്റോറിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമ്മുടെ ഇതില്ലേ എന്താ പറയുക, rose water അതെടുക്കുക. അത് രണ്ടും ഈക്വലായിട്ട് എടുക്കുക. നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ പാത്രത്തിലൊന്നും എടുക്കില്ല കേട്ടോ, കയ്യിൽ തന്നെ ഒഴിക്കുള്ളൂ. രണ്ടും ഈക്വലായിട്ട് ഇങ്ങനെ എടുക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് രാത്രി കിടക്കാൻ നേരത്താണ് കേട്ടോ ഇത് പുരട്ടണത് നല്ലത്. കാരണം അല്ലെങ്കിൽ പിന്നെ നമ്മൾ കാലും വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ ഇതൊക്കെ പോവില്ലേ, കഴുകലും വെള്ളാവലൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കി നമ്മുടെ കൈവെള്ളയിൽ തന്നെ ഒഴിച്ചിട്ടാക്കിയാൽ മതി. നമ്മളിവിടെ ഇങ്ങനെ എടുക്കുമ്പോൾ സാധാരണ പാത്രമൊന്നും പാത്രമൊന്നും എടുക്കാറില്ല. ഇതിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഒഴിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെ നമ്മുടെ കയ്യിലാക്കിയിട്ട് അത് നന്നായിട്ട് ഈ കാലിൻ്റെ ഉപ്പുറ്റിയിലും പാദത്തിലും ഈ കാലിൻ്റെ ഈ പുറത്ത് കാൽപ്പത്തിയിലും ഒക്കെ പുരട്ടി കൊടുക്കുക കേട്ടോ. നല്ലതാണ്. കയ്യിലും കാലിലും ഒക്കെ പുരട്ടി ഇങ്ങനെ നന്നായിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു മാസമായിട്ടുള്ളൂ കേട്ടോ അത് പുരട്ടിയിട്ട്. ഓഹ്, ഇതിൻ്റെ റിസൾട്ട് ഇത്രയും നല്ലതാവെന്ന് വിചാരിച്ചിട്ടല്ല. ഈ ഗ്ലിസ glycerine വാങ്ങിച്ചപ്പോഴേ അതുമ്മേ എഴുതിയിട്ടുണ്ട് ഇത് റോസ് വാട്ടർ കൂടെ പുരട്ടി ചേർത്ത് പുരട്ടിയാൽ നല്ലതാണ്. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. അപ്പം സൂപ്പർ റിസൾട്ട്. ജനിച്ചപ്പന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ കാലിൽ ഞാൻ ഇത്ര ഭംഗിയിൽ കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഈ വിണ്ട് കീറലാണ് കേട്ടോ, അല്ലാണ്ട് കാലിൻ്റെ ഭംഗിയല്ല ഉദ്ദേശിച്ചത്. ഇങ്ങനെ വിണ്ട് കീറി ഇങ്ങനെ ഒന്നുമില്ലാണ്ട് നല്ല പ്ലെയിനായി നല്ല നീറ്റായി അഴുക്ക് പിടിക്കാണ്ടിരിക്കണത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതുപോലെ പുരട്ടി നമ്മൾ രാത്രി കിടക്കുമ്പോൾ കഴിയുന്നതും സോക്സ് ഇട്ട് കിടക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്, അല്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഇങ്ങനെ പുരട്ടി നോക്കുക, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക. അപ്പോൾ ബൈ.